കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോരങ്ങളിൽ ശക്തമായ കാറ്റും മഴയും. താമരശ്ശേരി ചുരം ഒന്നാം വളവിന് താഴെ മരം വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പുതുപ്പാടിയിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. കല്ലടിക്കുന്നുമൽ ഉസ്മാന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണാണ് മേൽക്കൂര പൂർണ്ണമായും തകർന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, ഇപ്പോഴും മലയോരത്ത് കനത്ത മഴ തുടരുകയാണ്.
ആ, സുജയ, മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്നുള്ളതാണ് ആ, ആശ്വാസകരമായ ഒരു കാര്യം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ശക്തമായ മഴ ആ, ക- ആ, ഈ ആ, കിഴക്കൻ മലയോര മേഖലകളിൽ കോഴിക്കോട് ആ, സംഭവിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ആ, പ്രധാനപ്പെട്ട ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത് ആ, ഒരു ആ, പുതുപ്പാടിയിൽ ആ, ഒരു വീടിന് മുകളിലേക്ക് ആ തെങ്ങ് ആ, കടപുഴകി വീണു. അങ്ങനെ വീടിന്റെ മേൽക്കൂര ആ, പൂർണ്ണമായും ആ, തകരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പുതുപ്പാടി കല്ലടിക്കുന്നുമൽ ആ, ഉസ്മാന്റെ വീടിന്റെ മുകളിലേക്കാണ് ആ തെങ്ങ് വീണ് അപകടമുണ്ടായത്. പക്ഷേ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. താമരശ്ശേരി ചുരത്തിൽ ആ, ഒന്നാം വളവിൽ മരം ആ, കടപുഴകി വീഴുന്ന അവസ്ഥയുണ്ടായി. ആദ്യഘട്ടത്തിൽ വൺ വേ സിസ്റ്റത്തിലൂടെ മാത്രമാണ് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിഞ്ഞത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി മരം പൂർണ്ണമായും മുറിച്ചു മാറ്റുന്ന ആ, സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഗതാഗതം വീണ്ടും സുഗമമാവുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലുള്ള ആ താഴ്വാരം മേഖലയിൽ ഇന്ന് ശക്തമായ കാറ്റുമഴയുമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ ഒരു ആ, ക- ആ, ഷെഡിന്റെ മുകളിലേക്ക് ആ മരം പൊട്ടി വീഴുകയും തുടർന്ന് ആ ഷെഡിന് താഴെ നിർത്തിയിരുന്ന കാറിന് കേടുപാട് ആ, സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ ആ, പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ശക്തമായ മഴയാണ് ആദ്യഘട്ടത്തിൽ ഉച്ചയ്ക്ക് ശേഷം തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ആ, നേരിയ തോതിൽ അതിന് ശമനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള സാഹചര്യം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ ദീപക്.